സമൂഹത്തിൽ നടമാടുന്ന വിപത്തിനു നേരെ ഒരിക്കൽ കൂടി വിരൽ ചൂണ്ടുകയാണ് കണ്ണൻ താമരക്കുളം വിരുന്ന് എന്ന ചിത്രത്തിലൂടെ തിരക്കഥാകൃത്ത് ദിനേശ് പള്ളത്തുമായി ചേർന്ന് കണ്ണൻ താമരക്കുളം ചെയ്ത പട്ടാഭിരാമനും അത്തരമൊരു വിപത്ത് ചൂണ്ടിക്കാട്ടിയ ചിത്രമായിരുന്നു വളരെ ഒറ്റപ്പെട്ടതെങ്കിലും സമൂഹത്തിൽ നടമാടുന്ന ചില സംഗതികളെയും അതിൻ്റെ ഭവിഷ്യത്തുകളെയും കുറിച്ചാണ് വിരുന്നിലെ സംവിധായകൻ പറയാൻ ശ്രമിക്കുന്നത് അതിനായി ഒരുക്കിയ ആകട്ടെ സിനിമയുടെ ക്ലൈമാക്സിലേക്കുള്ള യാത്രയെക്കുറിച്ച് യാതൊരു സൂചനയും നൽകാത്തതും സിനിമ കണ്ടു കഴിയുന്ന പ്രേക്ഷകൻ പ്രറകിലേക്ക് ആലോചിച്ചാൽ സംവിധായകനും തിരക്കഥാകൃത്തും ആദ്യം മുതലേ ചില സൂചനകളൊക്കെ നൽകുന്നുണ്ടല്ലോ എന്ന് തിരിച്ചറിയുകയും ചെയ്യും ജോൺ കളത്തിൽ എന്ന ബിസിനസ് പ്രമുഖൻ കൊല്ലപ്പെടുകയും സാമ്പത്തിക പ്രതിസന്ധിയെ തുടർന്ന് അയാൾ ആത്മഹത്യ ചെയ്യുകയായിരുന്നുവെന്ന നാട്ടുകാരുടെ വിലയിരുത്തലുകളുമാണ് സിനിമ ആരംഭിക്കുന്നത് അയാളെ കൊലപ്പെടുത്തുന്നതാണെന്ന് പ്രേക്ഷകൻ ആദ്യം തന്നെ അറിയുന്നുണ്ട് അതിന് പിന്നാലെ അയാളുടെ ഭാര്യ എലിസബത്തും വാഹന അപകടത്തിൽ കൊല്ലപ്പെടുന്നു മരിക്കുന്നതിന് മുമ്പ് റോഡിലുണ്ടായിരുന്ന ആ ഒരു ഓട്ടോ ഡ്രൈവറോട് തൻ്റെ കൊലപാതകത്തിന് പിന്നിലെ കാരണത്തെക്കുറിച്ച് എലിസബത്ത് വിഷേദമാക്കുന്നുണ്ടെങ്കിലും അത് അയാൾക്ക് മനസ്സിലാകുന്ന രീതിയിലായിരുന്നില്ല തുടർന്ന് നടക്കുന്ന അന്വേഷണമോ സഞ്ചാരമോ ആണ് വിരുന്ന് നാട്ടിലെ നന്മമരമാണ് ഓട്ടോ ഡ്രൈവർ ഹേമന്ത് അച്ഛൻ ക്യാൻസർ ബാധിച്ച് മരിച്ചതിനാൽ അയാൾ ആഴ്ചയിലൊരിക്കൽ ആർ സി സിയിൽ പോകുന്നവർക്ക് സൗജന്യ യാത്രയൊരുക്കും അയാൾക്ക് മുമ്പിൽ നടക്കുന്ന ഒരു വാഹനാപകടത്തിൻ്റെ പിന്നാലെ അയാൾ നടക്കാൻ ശ്രമിക്കുമ്പോൾ അതുമായി ബന്ധപ്പെട്ട ചിലർ കൂടി അയാളോടൊപ്പം ചേരുകയും സിനിമയുടെ ക്ലൈമാക്സിലേക്ക് കാഴ്ചക്കാരെ കൂട്ടിക്കൊണ്ടു ചെയ്യുന്നു ദൈവം അരങ്ങു വാഴേണ്ടടുത്തെല്ലാം സാത്താനെ കൂട്ടുപിടിക്കുമ്പോൾ സംഭവിക്കുന്ന അപജയമാണ് സിനിമയുടെ പ്രമേയം അടുത്ത കാലത്ത് കേരളത്തിലും തമിഴ്നാട്ടിലും കർണാടകയിലും ആന്ധ്രയിലും എല്ലാം സംഭവിച്ച ഏതാനും സാത്താൻ പ്രവർത്തനങ്ങളാണ് വിരുന്നിൻ്റെ ആകെത്തുക സാത്താൻ സേവയും അതിൻ്റെ ചരിത്രവും പശ്ചാത്തലവും ഉൾപ്പെടെ പറയുകയും അതിനെതിരെ കാഴ്ചക്കാരെ ബോധവാന്മാരാക്കുകയും ചെയ്യുന്നുണ്ട് വിരുന്ന് പതിമൂന്നാം വെള്ളിയാഴ്ചയിലെ രണ്ടാം വിരുന്നിൽ ബലി അർപ്പിക്കപ്പെടുന്നവൾ മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റ് ലോകത്തിൻ്റെ അധികാരം കൈയാളുമെന്ന് വിശ്വസിക്കുന്നത് സിനിമയിലല്ല യഥാർത്ഥ ലോകത്താണ് അതിൻ്റെ ഉദാഹരണങ്ങൾ പലപ്പോഴും വാർത്താ മാധ്യമങ്ങളിൽ പ്രത്യക്ഷപ്പെടാറുമുണ്ട് പട്ടാഭിരാമനിൽ എന്ന പോലെ വിരുന്നിൽ മികച്ച വേഷം കൈകാര്യം ചെയ്തിരിക്കുന്നത് ബാലേട്ടനായി എത്തിയ ബൈജു സന്തോഷാണ് വില്ലനിൽ നിന്നും തമാശ സ്വഭാവ നടനിലേക്കുള്ള പരിണാമം ബൈജു സന്തോഷിനെ ഏറെ ഗുണം ചെയ്തിട്ടുണ്ട് സിനിമയിൽ ഉടനീളം ബൈജുവിൻ്റെ സഖാവ് ബാലേട്ടൻ കസറുന്നുണ്ട് കാഴ്ചക്കാർക്ക് മനസ്സിലാകാത്ത ചില സംഭാഷണങ്ങളും മന്ത്രോച്ചാരണങ്ങളും വിരുന്നിലുണ്ട് അതിന് വിവർത്തനവും വരുന്നുണ്ട് ഹീബ്രോ ആണ് പ്രസ്തുത ഭാഷ എന്നാണ് കഥാപാത്രങ്ങൾ പറയുന്നത് പുറം ലോകത്തിൻ്റെ കാഴ്ചകൾ മാത്രം കണ്ടുശീലിച്ചവർക്ക് മുമ്പിൽ തങ്ങൾ കാണാത്തൊരു ലോകമുണ്ടെന്നും അവിടെ ദുരൂഹമായി പലതും സംഭവിക്കുന്നുണ്ടെന്നും വിരുന്നിൽ പറയുന്നു തമിഴ് താരം അർജുൻ സർജ മുഴുന്നള്ള കഥാപാത്രമായി പ്രതീക്ഷപ്പെടുന്ന ആദ്യ മലയാള സിനിമയാണ് വിരുന്ന് നേരത്തെ പ്രിയദർശൻ്റെ മരക്കാർ അറബിക്കടലിൻ്റെ സമൂഹത്തിൽ അദ്ദേഹം പ്രതീക്ഷപ്പെട്ടിരുന്നു തമിഴിൽ ആക്ഷൻ കിങ് എന്നറിയപ്പെട്ടിരുന്ന അദ്ദേഹത്തിൻ്റെ മികച്ച സംഘടന രംഗങ്ങൾ വിരുന്നിൽ കാഴ്ചക്കാർക്ക് മികച്ച വിരുന്നാകും നിർമ്മാതാവ് ഗിരീഷ് നയ്യാർ തന്നെയാണ് സിനിമയിലെ ഹേമന്ത് ദോട്ടാ ഋഷ ഡ്രൈവറുടെ വേഷം അഭിനയിക്കുന്നത് ഗിരീഷ് നെയ്യാറും അർജുനും നിക്കി ഗൽ റാണിയും ബൈജു സന്തോഷുമാണ് സിനിമയുടെ കൂടുതൽ ഭാഗങ്ങളിലും പ്രത്യക്ഷപ്പെടുന്നത് ആക്ഷൻ രംഗങ്ങൾ കൊണ്ട് സമ്പുഷ്ടമായ ചിത്രം ത്രില്ലർ ഗണത്തിൽപ്പെടുന്നതാണ്